ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാവയ്ക്ക കൊണ്ട് സിമ്പിളായിട്ടും വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഒന്ന് ഞാൻ വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഈ കറി ഉണ്ടാക്കാൻ ഇത്ര വലുപ്പത്തിലുള്ളൊരു വലിയ പച്ച കളറുള്ള പാവയ്ക്കയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ പാവയ്ക്ക ഇനി വട്ടത്തിൽ ഇതുപോലെ മുറിച്ചെടുത്തിട്ട് അതിൻ്റെ നടുവിലുള്ള കുരുവൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്നൊന്ന് കുഴച്ച് വെക്കുക ഒരു അഞ്ച് മിനിറ്റ് നേരം. അതിൻ്റെ ആ കയ്പ്പൊക്കെ ഒന്ന് കുറച്ച് പോയി കിട്ടും. ഈ പാവയ്ക്ക മുറിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു പഴുപ്പ് വന്ന മാതിരിയുണ്ട്. അതുകൊണ്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ആ പാവയ്ക്ക മറ്റൊരു പാത്രത്തിലേക്ക് ഊറ്റി വെക്കുക. ഇതാന്ന് ഇത്രയും വെള്ളം ഊർന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ പാവയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം. അതിനൊരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഈ പാവയ്ക്ക കഷ്ണങ്ങൾ കുറേശ്ശെ കുറേശ്ശെ അതിൽ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. ഇപ്പം പകുതി കഷ്ണങ്ങൾ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. വല്ലാതെ മൊരിയൊന്നും വേണ്ട. അതിൻ്റെ ആ കളറൊന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് ഇങ്ങോട്ട് കോരി മാറ്റുക. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റുക. അതുപോലെ ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കുക. ഇപ്പം പാവയ്ക്ക മുഴുവൻ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് ഒരു ഇരുപതോളം ചെറിയ ഉള്ളി അതും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൽ ആ വലിയ ഉള്ളിയൊക്കെ ഞാനൊന്ന് നടു ചീന്തിയിട്ടിട്ടുണ്ട്. ഈ ചെറിയ ഉള്ളിക്ക് ഒരു മധുരരസമാണല്ലോ ഉള്ളത്. ഈ ചെറിയ ഉള്ളി ഇടുന്ന സമയത്ത് ഈ കയ്പേൻ്റെ കയ്പൊന്നും വല്ലാതെ അറിയില്ല. കറിക്ക് നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ ഉണ്ടാവുക. ഇപ്പോൾ ഈ ഉള്ളി നല്ലോണം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് പാത്രത്തിലേക്ക് കോരി മാറ്റുക. ഇപ്പോൾ ഉള്ളി മുഴുവനും കോരി മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മറ്റ് ചേരുവകൾ: വലിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി, രണ്ട് പഴുത്ത തക്കാളി, കുറച്ച് കറിവേപ്പില. ആ പുളി നല്ലോണം കഴുകിയതിന് ശേഷം വെള്ളത്തിൽ കുതിരാൻ വെക്കുക. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഒരു ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. അപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂണ് ഉലുവ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ആ അരിഞ്ഞു വെച്ച തക്കാളി അതിലിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഞാൻ അതിൽ ചേർത്തില്ല കേട്ടോ. ഇപ്പം തക്കാളി നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളിട്ട് കൊടുക്കുക. ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില, ഒരു അര ടീസ്പൂണ് ഉപ്പ്. ഉപ്പ് പിന്നെ പാകം നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ കയ്പേലൊക്കെ നേരം ഉപ്പിട്ട് കൊടുത്താണല്ലോ വഴറ്റണ സമയത്ത്, അപ്പം പാകം നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ഒന്ന് ആ പച്ചമണമൊക്കെ മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം പൊടികളുടെ ആ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ആ ഒരു വലിയ നെല്ലിക്ക വലുപ്പത്തിൽ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള കുറച്ചും കൂടി വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് തിളച്ച് വരണം. ഇപ്പോൾ ഈ ഗ്രേവി നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ആ വഴറ്റി വെച്ച പാവയ്ക്ക ഇട്ട് കൊടുക്കുക. വഴറ്റി വെച്ച ആ ഉള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മൂടിയെടുത്ത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നല്ലോണം ഒന്ന് തിളയ്ക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കുക. നല്ലോണം തിളച്ചിട്ട് ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ശർക്കര പൊടിച്ചത് ചേർത്തി കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ആ ശർക്കരേൻ്റെ മധുരവും ആ ഉള്ളീൻ്റെ മധുരവും ഒക്കെ കൂടി ആകുമ്പം ഈ കയ്പ്പയ്ക്കയ്ക്ക് യാതൊരു കയ്പും ഉണ്ടാവില്ല കേട്ടോ. ഇത് മാത്രം മതി കേട്ടോ. ചോറിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഗ്രേവിയൊക്കെ നല്ലോണം കുറുകിയിട്ട് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഒന്നും കൂടി തിളച്ച് കുറുകട്ടെ. ഉപ്പ് പാകം നോക്കിയപ്പോൾ ലേശം ഉപ്പ് പോരായിണ്ടായിന്, അപ്പോൾ ഞാൻ ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അധികം ആരും ഇഷ്ടപ്പെടാത്തൊരു പച്ചക്കറിയാണല്ലോ പാവയ്ക്ക. ഇങ്ങനെ ഉണ്ടാക്കി നോക്കൊണ്ടു എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഇപ്പം കറി കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. ഇനി ഇത് തണുത്തതിന് ശേഷം ഒരു മൺചട്ടിയിലേക്കാണ് കേട്ടോ ഞാൻ കോരി മാറ്റണത്. ഇതിൽ പുളിയൊക്കെ അധികം ഒഴിച്ചതിനെ കൊണ്ട് ഇത് രണ്ട് ദിവസമൊന്നും വെച്ചാൽ കേട് വരില്ല കേട്ടോ. അത് മൺചട്ടിയിൽ തന്നെ വെക്കുകയാണെങ്കിൽ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ.